പ്രായപൂർത്തിയാകാത്ത മകളെ പീഡിപ്പിച്ച കേസിൽ 50 വയസ്സുള്ള പിതാവിന് 98 വർഷം കഠിന തടവ് വിധിച്ച് പോക്സോ അതിവേഗ കോടതി ജഡ്ജി ഡോണി തോമസ് വർഗീസ്. പോക്സോ ആക്ടിലെയും IPCCയിലെയും വിവിധ വകുപ്പുകൾ പ്രകാരം 98 വർഷം കഠിന തടവും 5.25 ലക്ഷം പിഴയും പിഴ ഒടുക്കാത്ത പക്ഷം 5 വർഷം അധിക കഠിന തടവുമാണ് ശിക്ഷ. മകളെ 11-ാം വയസ്സ് മുതൽ ബ്ലൂ ഫിലിം കാണിച്ച് ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ മാന്നാർ സ്വദേശിയാണ് പ്രതി. 2019 മുതൽ 22 വരെ വിവിധ സമയങ്ങളിലായിരുന്നു ദുരുപയോഗം ചെയ്തത്. ആരോടെങ്കിലും പറഞ്ഞാൽ കുട്ടിയും അഴിക്കുള്ളിലാകുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തിയുമാണ് ലൈംഗിക വൈകൃതങ്ങൾ ഉൾപ്പെടെയുള്ള പീഡനങ്ങൾക്ക് ഇരയാക്കിയത്. സ്വന്തം വീട്ടിൽ മാതാവും മറ്റാരുമില്ലാത്ത സമയത്താണ് അതിക്രമം നടന്നത്. 2022-ലെ ഒരു ദിവസം അയൽവാസിയായ വീട്ടമ്മ സംഭവം നേരിട്ട് കണ്ട് മാതാവിനെ വിവരമറിയിച്ചു. പ്രതി തന്റെ ആദ്യ വിവാഹം മറച്ചുവച്ചാണ് അതിജീവിതയുടെ മാതാവിനെ വിവാഹം കഴിച്ചത്. ആദ്യ വിവാഹത്തിൽ പ്രതിക്ക് 3 കുട്ടികളുണ്ട്. രണ്ടാം വിവാഹത്തിലെ 2 കുട്ടികളിൽ മൂത്തയാളാണ് പീഡനത്തിന് ഇരയായത്. കേസ് രജിസ്റ്റർ ചെയ്ത സമയത്ത് പെൺകുട്ടി എല്ലാ വിവരങ്ങളും പറയാൻ തയ്യാറായിരുന്നില്ല. കൗൺസിലിംഗിലൂടെയും മെഡിക്കൽ പരിശോധനയിലൂടെയും ഗൗരവതര ലൈംഗിക പീഡനം വെളിവായി. പെൺകുട്ടിക്ക് തുടർ കൗൺസിലിംഗ് നൽകുകയും ലൈംഗിക അതിക്രമ വിവരങ്ങൾ പോലീസ് മുമ്പാകെ പൂർണ്ണമായി വെളിപ്പെടുത്തുകയുമായിരുന്നു. പിതാവിന്റെ പീഡനത്തിൽ മനംനൊന്ത് പെൺകുട്ടി ആത്മഹത്യാ ശ്രമം വരെ നടത്തിയിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ജേസൺ മാത്യൂസ് ഹാജരായ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയത് റാന്നി പോലീസ് സബ് ഇൻസ്പെക്ടറായ സായി സേനും പോലീസ് ഇൻസ്പെക്ടറായ MR സുരേഷും ചേർന്നാണ്. പിഴ ശിക്ഷ വിധിച്ച തുക പ്രതിയിൽ നിന്നും പെൺകുട്ടിക്ക് ഈടാക്കി നൽകണമെന്നും വിധിയിൽ പറയുന്നു. അതേസമയം മാനസിക വളർച്ച കുറവുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലോഡ്ജ് മുറിയിൽ എത്തിച്ച് പീഡിപ്പിച്ച കേസിലെ പ്രതിയെ ജീവപര്യന്തം തടവിനും 21 വർഷം കഠിന തടവിനും 2.10 ലക്ഷം പിഴ കൊടുക്കാനും അതിവേഗ പ്രത്യേക കോടതി വിധിച്ചു. തണ്ണിത്തോട് തേക്കുംതോട് മണിമരുതിക്കൂട്ടം രാജേഷ് ഭവനിൽ സെൽവകുമാറിനെയാണ് അടൂർ അതിവേഗ പ്രത്യേക കോടതി ജഡ്ജ് മഞ്ജിത്ത് ശിക്ഷിച്ചത്. 2014 ഏപ്രിലാണ് സംഭവം നടന്നത്. മാനസിക വളർച്ചയില്ലാത്ത കുട്ടിയെ അടൂരിലെ ലോഡ്ജ് മുറിയിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. 8 ഡിവൈഎസ്പിമാർ അന്വേഷണം നടത്തിയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. വിദേശത്തേക്ക് കടന്ന പ്രതിയെ 2021-ലാണ് അറസ്റ്റ് ചെയ്തത്. ജീവപര്യന്തവും ഒപ്പം 21 വർഷം അധിക കഠിന തടവും 2,10,000 രൂപ പിഴയുമാണ് ശിക്ഷിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ 12 മാസവും 10 ദിവസവും കൂടി അധിക കഠിന തടവ് അനുഭവിക്കണം. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate P Smitha John ഹാജരായി. പ്രോസിക്യൂഷൻ നടപടികൾ വിക്ടിം ലൈസൺ ഓഫീസർ S Smitha ഏകോപിപ്പിച്ചു.